ഇപ്പോൾ ഡൽഹിയില് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിക്ക് മുന്നിൽ നിന്ന് അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, ഈ സ്ഥാനാർത്ഥി പട്ടിക, സർപ്രൈസ് സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറഞ്ഞപ്പോൾ അത് ഇത്രയും വലിയൊരു സർപ്രൈസ് ആയിരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പട്ടിക വന്നപ്പോൾ തന്നെ, പട്ടികയുമായി ബന്ധപ്പെട്ട സൂചനകൾ വന്നപ്പോൾ മുതൽ തന്നെ തുടക്കത്തിൽ കല്ലുകടിയായിരുന്നു. ഇപ്പോൾ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ചർച്ചകൾ അത് ഏതുവരെയായി? എപ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം ഈ സ്ഥാനാർത്ഥി പട്ടിക? ഉടൻ തന്നെ ഉണ്ടാകുമോ?
സേതു, പതിനൊന്ന് മണിയോടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള വിവരം. പക്ഷേ ഇന്ന് വൈകിട്ട് ആകുന്നതിന് മുൻപ് തന്നെ പട്ടിക പുറത്തുവിടുമെന്ന് എ I C സിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ നമുക്ക് വിവരം നൽകുന്നുണ്ട്. മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വീട്ടിൽ നടക്കുന്നത് അവസാനവട്ട ചില കൂടിയാലോചനകൾ മാത്രമാണ്. ഖാർഗെയെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K P C C അധ്യക്ഷൻ കെ സുധാകരൻ എന്നിവരാണ്. ഏതാണ്ട് ഇരുപത് മിനിറ്റ് നേരമായി കൂടിക്കാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയൊന്നുമല്ല. ലിസ്റ്റ് ഏതാണ്ട് സമ്പൂർണ്ണമായി കഴിഞ്ഞതാണ്. നമുക്ക് സംശയമുള്ള ചില സീറ്റുകൾ, congrss നേതൃത്വത്തിന് സംശയമുള്ള ചില സീറ്റുകളൊന്ന് കണ്ണൂരായിരുന്നു. അവിടെ കെ സുധാകരൻ തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. വടകരയിലേക്ക് ഷാഫി പറമ്പിൽ വരും. വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ പോകും. ഒപ്പം ആലപ്പുഴയിൽ മത്സരിക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ സി വേണുഗോപാലാണ് എന്ന കാര്യത്തിലും അന്തിമമായ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. മറ്റെവിടെയും സംശയങ്ങളില്ല. സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കുന്ന സ്ഥിതിയാവും ഉണ്ടാവുക. എന്തായാലും ഇത് സംബന്ധിച്ച തീരുമാനമെല്ലാമായി കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ പ്രഖ്യാപനവും ഉണ്ടാകും. വേറെ ഒരു തരത്തിലുള്ള മാറ്റവും ഇനി ലിസ്റ്റിൽ
അനൂപ്, ഈ വടകരയില് വടകരയിൽ ഈ ആർ എം പിയും അതുപോലെ തന്നെ ലീഗും ഒക്കെ അതൃപ്തി അറിയിച്ചതായിട്ട് വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോ അതും ഈ ചർച്ചകൾ നീളാനുള്ള കാരണമാണോ?
വടകരയിൽ കെ മുരളീധരൻ ആദ്യഘട്ടത്തിൽ കെ മുരളീധരനോട് ആലോചിക്കാതെയാണ് ഈ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റുന്നതിനെ സംബന്ധിച്ച ഒരു ചർച്ചകൾ ഇന്നലെ ആരംഭിച്ചത്. എന്നാൽ അത് കഴിഞ്ഞ് ആ ചർച്ചകൾ കഴിഞ്ഞ് മുരളീധരനോട് ദേശീയ നേതൃത്വം സംസാരിച്ചിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ആ കാര്യത്തിൽ സമ്മതം മൂളുകയും ചെയ്തതാണ് മുരളീധരൻ. ഇനി മുരളീധരനെ തൃശ്ശൂരല്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് വടകരയിൽ തന്നെ പരിഗണിക്കുന്ന നിലയിലേക്ക് പോകാനിടയില്ല. കാരണം തൃശ്ശൂരിൽ മുരളി വരാൻ പോകുന്നു എന്ന നിലയിലേക്ക് വന്നു. പ്രതാപൻ പിന്മാറി. പ്രതാപൻ തന്നെ മുരളിക്ക് വേണ്ടി ബോർഡ് എഴുതുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. മാത്രവുമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് തൃശ്ശൂരിലേക്ക് മുരളിയെ പരിഗണിക്കുക എന്നത് മുരളിയുടെ വ്യക്തിപരമായ ഒരു താല്പര്യം പരിഗണിച്ചുള്ള ഒരു തീരുമാനമല്ല. പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു. ബി ജെ പിയിലേക്ക് പോകുന്നത് കെ കരുണാകരന്റെ ഒരു പൈതൃകമെല്ലാം കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ തൃശ്ശൂരിൽ അത് ബി ജെ പിക്ക് ഗുണമാകുമോ തുടങ്ങിയിട്ടുള്ള വിഷയമെല്ലാം congrss പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ശക്തനായ കെ കരുണാകരന്റെ മകനെ തന്നെ തൃശ്ശൂരിൽ ഇറക്കി വോട്ട് പിടിക്കാൻ congrss നിശ്ചയിച്ചത്.
ശരി അനൂപ്.